ഇരിട്ടി നഗരസഭയിലെ അംഗപരിമിതരായവർക്ക് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭയിലെ അംഗപരിമിതരായവർക്ക് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 ലക്ഷം രൂപ ചെലവഴിച്ച് 18 ആളുകൾക്ക് വിവിധ തരത്തിലുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭയിലെ വയോജനങ്ങളും അംഗപരിമിതരെയും പങ്കെടുപ്പിച്ച് പ്രത്യേകമായി നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ വെച്ച് ആവശ്യമായ ഉപകരണങ്ങൾ ഏതൊക്കെ തരത്തിലുള്ളതാവണമെന്ന് മുൻകൂട്ടി കണ്ടെത്തി കേരള വികലാംഗ കോർപ്പറേഷൻ മുഖാന്തരമാണ് സഹായ ഉപകരണങ്ങൾ എത്തിച്ചു നൽകിയത്. കൃത്രിമക്കാൽ, 2 CP wheel chair, chrome plated wheel chair, വയോജനങ്ങൾക്ക് commode chair, foldable walker, therapy mat ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത സഹായ ഉപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷനായി. വിദ്യാഭ്യാസ standing committee chairperson T K Faseela, കൗൺസിലർമാരായ സമീർ പുന്നാട്, അബ്ദുൾ റഷീദ്, വി പി സീനത്ത്, സിന്ധു എൻ, പദ്ധതി നിർവഹണ ഓഫീസർ ജിസ്മി അഗസ്റ്റിൻ എന്നിവർ സംസാരിച്ചു.
എന്തായാലും തിരിച്ചു വരാത്തൊരു ഘട്ടത്തിലേക്ക് ഇനി ഇതിടെ വെച്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇന്ന് ഇത് കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഒരു തീരുമാനമെടുക്കുകയും സൂപ്പർവൈസർ പറഞ്ഞ പോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ് നടത്തി അതിലെന്താണ് ഉപകരണം വേണ്ടത്, അതിനനുസരിച്ച് പാവപ്പെട്ടവർക്ക് അത് കൊടുക്കേണ്ടതാണ്. ചിലപ്പോൾ അത് വാങ്ങാൻ കഴിവില്ലാത്തതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അപ്പോൾ നഗരസഭ അത് ചെയ്യണമെന്നുള്ള ഒരു നല്ല തീരുമാനത്തോടൊപ്പം നിൽക്കുകയും അതുപോലെ തന്നെ പദ്ധതി ആലോചിച്ചപ്പോൾ തന്നെ ഡോക്ടർ മെഡിക്കൽ ക്യാമ്പ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.